ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ആധാർ കാർഡിന്മേൽ നിലവിൽ എത്ര സിം ഉണ്ട് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനായി നമ്മളൊരു സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഒരു സൈറ്റാണത്. അപ്പോൾ ആ സൈറ്റിൽ ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങളിവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് TIFCOP എന്ന് അടിച്ചു കൊടുക്കുക. ടാഫ് കോപ്പ് എന്ന് അടിച്ചു കൊടുത്തിട്ട് അതൊന്ന് സെർച്ച് ചെയ്യുക. അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അതിന്റെ സൈറ്റ് ഓപ്പൺ ആയി വരും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ആ സൈറ്റ് ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻസ് എന്ന്. അതിന്റെ താഴെ ഇവിടെ കൊടുത്തിട്ടുണ്ട് "Know the number of connections issued in your name by logging in using your mobile number" എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിൽ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ മൊബൈൽ നമ്പറാണ് അവിടെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം ഇതിന്റെ താഴെ ഈ ഒരു ബോക്സിലുള്ള ഒരു ക്യാപ്ച കണ്ടല്ലോ, ആ ഒരു ക്യാപ്ച നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ അടിച്ചു കൊടുക്കണം. അത് സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ. അതുപോലെ തന്നെ അക്കങ്ങളുണ്ടെങ്കിൽ അത് അതേ രീതിയിൽ അടിച്ചു കൊടുത്ത് ഇവിടെ വാലിഡേറ്റ് ക്യാപ്ച എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അത് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരിക. അങ്ങനെ ആ OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ എത്ര കണക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ ആ ഒരു ക്യാപ്ച അടിച്ചു കൊടുക്കുകയാണ്. ശേഷം നമ്മൾ വാലിഡേറ്റ് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ സക്സസ് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക്, ഈ നേരത്തെ മുകളിൽ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരും. അങ്ങനെ OTP നമ്മളിവിടെ ഈ താഴെ OTP എന്ന് പറയുന്ന ഒരു കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ലോഗിൻ കൊടുക്കുക. അങ്ങനെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും എത്ര മൊബൈൽ നമ്പറാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് ഇവിടെ നിലവിലുള്ളത് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ എന്റെ ഈ ഒരു ഐഡൻറ്റിറ്റി വെച്ചിട്ട് ഇവിടെ ആകെ ഒരൊറ്റ മൊബൈൽ നമ്പർ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ ആധാർ കാർഡ് വെച്ചിട്ട് എടുത്ത ഒന്നിലധികം നമ്പർ ഉണ്ടെങ്കിൽ ഇവിടെ വൺ ബൈ വൺ ആയിട്ട് കാണിക്കും. നിങ്ങൾക്കത് ഇവിടുന്ന് ഈ നമ്പർ ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല എന്നെങ്കിൽ, അത് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ "Not in my number" എന്ന് കൊടുത്തിട്ട് റിപ്പോർട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്പർ ക്യാൻസലായി പോകും. നിങ്ങൾക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി, ഇത് എത്ര നമ്പർ നിങ്ങളുടെ പേരിൽ നിലവിലുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും വ്യത്യസ്തമായ നമ്പർ അവിടെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അത് റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും ഇത് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നമ്മളുടെ പേരിൽ നമ്മളറിയാതെ ആരെങ്കിലും സിം കാർഡൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ പേരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.